അലൈക്കും ബിസ്മില്ലാഹി ആലി വ വഹമ്മ വസ്മില്ല അള്ളാദന റഹ്മ ക്ലാസ് റൂമിലെ സയ്യിദരെ പണ്ഡിതരെ സ്നേഹ സഹോദരങ്ങളെ വിജയപാത ഈ ശീർഷകത്തിലുള്ള നാലാമത്തെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണ് ഏറെ ആലോചിച്ചു ഇന്ന് എന്താണ് പറയേണ്ടത് എന്ന് കാരണം എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് നീണ്ട വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല കാരണം കണ്ണുള്ളവർ കാഴ്ചയുള്ളവർ ഓർമ്മ കൊടുക്കുന്നു ഇത് പ്രസംഗത്തിൻ്റെ സമയം അല്ല പ്രസംഗം കൊണ്ടൊന്നും ആളുകൾക്ക് വലിയ പ്രയോജനം നേട്ടം ഉപകാരം ഉണ്ടാവണമെന്നും ഇല്ല ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അത്യാവശ്യങ്ങളും മനുഷ്യനും ഉണ്ടാകും എന്നാൽ വേണമെങ്കിൽ ആഗ്രഹങ്ങളും അവന്റെ ആവശ്യങ്ങളും മാറ്റിവെക്കാൻ മനുഷ്യൻ വിചാരിച്ചാൽ കഴിയും സാധിക്കും അത്യാവശ്യങ്ങൾ മാത്രം അവൻ പരിഗണിക്കും അത് മാത്രം അവൻ നേടിയെടുക്കുകയും ചെയ്യും ദിവസങ്ങളായി ഇതാണ് ഇവിടെ മനുഷ്യരെ തെളിയിച്ചിരിക്കുന്നത് ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന ജനങ്ങൾ കറൻസി അഞ്ഞൂറ് ആയിരം നോട്ടുകൾ നിരോധിച്ചപ്പോൾ പിൻവലിച്ചപ്പോൾ അസാധുവാക്കിയപ്പോൾ അത്യാവശ്യങ്ങൾ മാത്രം ചെയ്തു ഹോസ്പിറ്റലുകളിലും ഹോസ്പിറ്റലുകളിലും അതോടുകൂടെ തന്നെ അങ്ങാടികളിലും ഒക്കെ ജനത്തിരക്ക് കുറഞ്ഞു ആവശ്യക്കാർ എന്ന് കുറഞ്ഞിരിക്കുകയാണ് ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മുടെ മഹാന്മാരാകുന്ന ആളുകൾ പറഞ്ഞു നന്നായി നല്ല പണം ചിന്തിക്കണം ആരോഗ്യവും ആയുഷുമെല്ലാം പ്രും പ്രാർത്ഥനയ്ക്കും വഴി നീക്കിവെക്കണം ഇതാണെന്ന് തീർക്കുക ദൃഷ്ടിയുള്ള ആളുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ കാര്യം അഥവാ മുസ്ലിങ്ങളുടെ കാര്യമാണ് ഏറെ പ്രയാസം ജനിച്ചാൽ എന്തായാലും ഒരിക്കൽ മരിക്കില്ലേ മരണം അത് ഉറപ്പുള്ള സംഗതി തന്നെയല്ലേ എന്നൊക്കെ നാം പലപ്പോഴും പലരോടും പറയാറുണ്ടെങ്കിലും തീർത്തും ഒന്ന് ആലോചിച്ചു നോക്കുക ആ മരണം നമ്മുടെ മരണം സംഭവിക്കുന്ന സമയത്ത് പൂർണ്ണ ഈമാൻ കിട്ടി മരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ വർത്തമാന കാലഘട്ടത്തിൽ ജീവിക്കുന്ന മുസ്ലിമിന്റെ സ്ഥിതി ഇന്നൊന്ന് പരിശോധിക്കണം മുസ്ലിങ്ങൾ ഇന്ന് നിന്ദരും നിസാരരുമാണ് നമ്മെ ഇല്ലാതെയാക്കണം നമ്മുടെ ശത്രുക്കൾ നമുക്ക് മീതെ വട്ടമിട്ട് പറന്നുകൊണ്ടിരിക്കുകയാണ് അവരുടെ കരങ്ങൾ നമുക്ക് മീതെ നീണ്ടിരിക്കുകയാണ് നമ്മുടെ സമ്പത്ത് കൊള്ള ചെയ്യണം നമ്മുടെ അഭിമാനം പറിച്ചു ചീന്ത കറൻസിയിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഈ വിഷയം ഇത് ഇനി സ്വർണത്തിലേക്കൊടുക്കും ഇത് ഇനി നമ്മുടെ സ്ഥലങ്ങളിലേക്ക് എടുക്കും അതിനപ്പുറം നമ്മുടെ പണ്ഡിത മഹത്വക്കളെയൊക്കെ വധിക്കാനും അറസ്റ്റ് ചെയ്യാനും ഒക്കെ സാഹചര്യം ഒരുങ്ങാൻ പോവുകയാണ് അല്ലാവും നമ്മെ കാത്തിരക്ഷിക്കുമാറാവട്ടെ റിജത്ത് നമുക്ക് നൽകുമാറാവട്ടെ എങ്കിൽ ഇത് പറയുമ്പോൾ ഒരു ചോദ്യം ഉണ്ടാകും എന്നതാണ് ഇതിന് കാരണം ഇതിന്റെ ഉത്തരമാണ് നമ്മളൊക്കെ കണ്ടെത്തേണ്ടത് എന്റെ ഓർമ്മയിൽ വരുന്നത് പണ്ട് ഹിർക്കല് രാജാവിന്റെ ചോദ്യമാണ് മുസ്ലിങ്ങളോട് റോമക്കാർ ഏറ്റുമുട്ടി കുട്ടി പരാജിതരായി മടങ്ങിയപ്പോൾ അന്താക്കിയിൽ വെച്ചാണ് ഹിർക്കൽ രാജാവ് ചോദിച്ചത് എന്തൊരു നാശമാണിത് നിങ്ങളുമായി ഏറ്റുമുട്ടുന്നവരെന്താ രാജാവിന്റെ ചോദ്യമാണ് റോമൻ സൈന്യത്തിന്റെ മറുപടിയാണ് നാം അവർ പറഞ്ഞു പ്രഭു രാജാവേ ബഷർ അതെ അവർ മനുഷ്യന്മാർ തന്നെയാണ് എന്നാൽ സാധാരണ മനുഷ്യരെ പോലെയല്ല എന്താണ് അവരുടെ പ്രത്യേകത ഇന്നും റുഹ്ബാനും അവർ രാത്രിയിൽ സന്യാസിമാരാണ് പകൽ ആണ് അവർ നിസ്കരിക്കുന്നു നോമ്പനിക്കുന്നു കള്ളു കുടിക്കുന്നില്ല വ്യഭിചരിക്കുന്നില്ല തുടങ്ങിയുള്ള പല വിശേഷണങ്ങളും ഹിർക്കള് രാജാവിനെ കീഴ്പ്പിച്ചപ്പോൾ അവിടുന്ന് ആ രാജാവ് പറഞ്ഞു ശരിയാണ് ശരിയാണ് എല്ലാം ശരിയാണ് ശേഷം ഹിറക്കള് രാജാവ് പറഞ്ഞു നിങ്ങൾ പറഞ്ഞത് സത്യമാണെങ്കിലും നിങ്ങൾ പറഞ്ഞത് നേരാണെങ്കിൽ നിങ്ങളിവിടെ ഒഴിഞ്ഞൊരു ശരിയാണെങ്കിൽ ഞാൻ ഈ പാദമൂന്നിയ ഈ സ്ഥലങ്ങൾ വരെ അവർ അധീനപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ ഇതുള്ളവരിൽ വിശ്രതണ്ടാവുന്നു അവരെ പരാജയപ്പെടുത്താൻ പെട്ടെന്ന് കഴിയില്ല കഴിയില്ലെന്നാർത്ഥമാണ് ബഹുമാനികളെ യുഗങ്ങൾ അനേകം പിന്നിലും ഈ സമുദായം ഇതിന് എവിടെയാണ് നിൽക്കുന്നത് തികച്ചും കുത്തഴഞ്ഞ ജീവിതം വിചാരണയുണ്ടാകുമെന്ന പ്രതീക്ഷയൊന്നും ഇന്ന് ഈ സമുദായത്തിലില്ല പരലോക ജീവിതമൊന്നും ഒട്ടും പേടിലും ഇല്ല നാം ഭയക്കുക നാം പേടിക്കുക അള്ളാഹുവിന്റെ ശിക്ഷ നമുക്ക് കടന്നു വരികയാണ് സാമ്പത്തികം വരൾച്ച ദാരിദ്ര്യം ഇങ്ങനെ ഏതിലെല്ലാം നാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്റെ ഓർമ്മയിലേക്ക് കടന്നു വരുന്നു ആയിരത്തോളം വർഷക്കാലം അള്ളാഹുവിന്റെ പ്രബോധനം ചെയ്ത ബഹുമാനപ്പെട്ട അദ്ദേഹം തന്റെ ജനതയോട് തന്റെ ജനതയോട് ഉണർത്തിയ ായിരുന്നു ഇത് നിങ്ങൾ അള്ളാഹു കൈവാരത്തെടുക്കണം നിങ്ങളിൽ തെക്കുക ഉണ്ടാകണം നിങ്ങൾ അള്ളാഹുവിന് അനുസരിക്കണം വഴിപ്പെടണം ഈ മൂന്ന് കാര്യങ്ങളും അവരോട് അറിയിച്ചപ്പോ പക്ഷേ ആ ജനത അവർ മാറുകയാണ് ചെയ്തത് ഇബാദത്ത് ചെയ്യാനും അധിഷ്ഠിതമായ നയിക്കാനും പടച്ചറപ്പിന് വഴിപ്പെട്ടുകൊണ്ട് മുന്നോട്ടു പോകുവാനോ എന്നിട്ടുണ്ടായി അവിടെ അവരെ തൊട്ട് മഴയങ്ങോട്ട് തടഞ്ഞു വെച്ചു അവർക്ക് വരൾച്ച വന്നു വരൾച്ച വന്നു കൃഷിയില്ലാതെയാക്കി കൃഷിയില്ലാതെയാക്കി അവർക്ക് ദാരിദ്ര്യം ഉണ്ടായി മാത്രമല്ല റബ്ബിന്റെ ദേഷ്യവും അവർക്ക് ലഭിച്ചു ബഹുമാനികളെ നാം ചിന്തിക്കുക ആലോചിക്കുക ബഹുമാനപ്പെട്ട മോഹനടി അലീശ്വരം തന്റെ ജനതയോട് ഉപദേശിച്ച നിർദ്ദേശിച്ച ഇത്തരം കാര്യങ്ങൾ ഈ സമൂഹത്തോടും അള്ളാഹും അവൻ്റെ പുണ്യറസോലും നിർദ്ദേശിച്ചവയല്ലേ എങ്കിൽ എന്താണ് നമ്മുടെ അവസ്ഥ ബഹുമാനപ്പെട്ട നബി ബഹുമാനപ്പെട്ടിസ്ലാം ഉപദേശിച്ച ഈ മൂന്ന് കാര്യങ്ങൾ അള്ളാഹും അവൻ്റെ പ്രവാചകരും നമ്മളോടും പറഞ്ഞരാണെങ്കിൽ നമ്മുടെ അവസ്ഥ ഒന്ന് ചിന്തിക്കുക ആലോചിക്കുക ഒന്നാമതായി ഇമാരത്തിന്റെ കാര്യം നമുക്ക് എടുക്കാം എന്നീ സമുദായത്തിൽ ഇബാദത്തിൽ വീഴ്ച വരുത്തുന്നവർ എത്ര പേരുണ്ട് കൃത്യമായി നിത്യമായി പടച്ചറബ് നിർദ്ദേശിച്ച അമലുകൾ നിർബന്ധമായ കാര്യങ്ങൾ പോലും അനുഷ്ഠിക്കാത്തവരായി എണ്ണത്തിൽ അധികമായി ഈ സമുദായം ഇന്ന് മാറിയിട്ടില്ലേ ഇനി നാം ഒക്കെ വൈബാദത്ത് എടുക്കുന്നവരാണ് എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ ഇബാദത്തിന്റെ അവസ്ഥകൾ എന്താണ് ഒന്ന് ശ്രദ്ധിക്കുക ചിന്തിക്കുക അത് അഹുവിനുള്ളതാണ് അള്ളാഹുവിനാണ് നിസ്കാരം എന്ന് പറയുന്നത് അത് റബ്ബിനോടുള്ള അഭിമുഖ സംഭാഷണമാണ് എന്നാൽ നമ്മുടെ നിസ്കാരാദി കർമ്മങ്ങളിൽ അനെ നമുക്ക് കിട്ടുന്നുണ്ടോ റബിന് നമുക്ക് ലഭിക്കുന്നുണ്ടോ ഈ രൂപത്തിലുള്ള അബാലത്താണോ നമ്മുടെ ഇബാലത്ത് ഇനി രണ്ടാമത്തെ കാര്യം തെക്കവയുടെ കാര്യമാണ് എന്തിനത് വിശദീകരിക്കണം തെക്കവ് കിട്ടണം അത് കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് മഹാന്മാരെ മഹത്തുക്കളെ മഷാഹുമാരെ സമീപിക്കുന്നവർ തേടി നടക്കുന്നവർ ഇന്ന് എത്ര പേരുണ്ട് മൂന്നാമത്തേത് അനുസരണമാണ് അതിലും നമ്മിൽ ഇന്ന് പിന്നിലല്ലേ അള്ളാഹുവിനെ റസൂലിനെ നാം എത്ര അനുസരിക്കുന്നു ആയതിനാൽ ഞാൻ കൊണ്ടുപോകുന്നില്ല എനിക്ക് ഇന്ന് വിജയപാതയിൽ ഓർവപ്പെടുത്താനുള്ളത് ഹദീസാണ് ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം അലൈഹി ഉദ്ധരിച്ച ഹദീസ് ഇലാഹ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലല്ലാഹ് വ മുഹമ്മദൻ ലാ മുഹമ്മദുർ ഈ ശഹാരത്ത് നമുക്ക് വേണം അത് നമ്മിൽ ഉണ്ടാവണം അത് ഏതെങ്കിലും രൂപത്തിൽ ഉണ്ടായാൽ പോരാ ഉണ്ടാവേണ്ട രൂപത്തിൽ ഉണ്ടാവണം എങ്കിൽ നരകം നമ്മുടെ മേൽ നിഷിദ്ധമാകും എങ്ങനെയാണത് ഉണ്ടാവുക എങ്ങനെയാണ് അത് ഉണ്ടാക്കുക എന്ന ചോദ്യത്തിന് മഹാന്മാർ വിശദമാക്കിയത് പറയാനും പറഞ്ഞു കൊടുക്കാനും നമുക്കാവും പക്ഷേ അത് മാത്രം പോരല്ലോ അത് ഉൾക്കൊള്ളുവാനും അത് സ്വീകരിക്കുവാനും കൂടി നമുക്ക് തോഫിക്ക് ലഭിക്കണ്ടെ അള്ളാഹു നമുക്കതിരെ തോഫിക്ക് തന്നെ മഹാന്മാരാകുന്ന പണ്ഡിതന്മാരെ വിശദീകരിച്ചത് ഇരുപത്തിനാല് ഹർഫുകളാണ് എന്നുള്ളതിൽ ഉള്ളത് അത് മുഴുവൻ ജോഫിയാണ് ജോഫി എന്ന് പറഞ്ഞാൽ ഉൾഭാഗം എന്നാണ് ആ വാക്കിന്റെ അർത്ഥം ഒന്നുകൂടി വ്യക്തമാക്കിയാൽ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതിന്റെ പൊരുൾ മുഹമ്മ എന്നുള്ളത് ഈ കെരുമത്ത് ഹൃദയത്തിന്റെ അടിഭാഗത്ത് നിന്ന് കൊണ്ട് മാത്രം പറഞ്ഞാൽ പോരാ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നാണ് അത് വരേണ്ടത് കഥ ഇങ്ങനെ ഒരാൾക്ക് വന്നാൽ അയാൾക്കുള്ള നേട്ടം കൂടി ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട് ഈമാകോടു കൂടി കല്ലിൽ നിന്ന് ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ രാവും പകലും ആകെ ഇരുപത്തിനാല് മണിക്കൂറാണ് എന്നാൽ ഈ കെലിമയിലുള്ളതും ഇരുപത്തിനാല് അക്ഷരങ്ങളാണ് മഹാന്മാര് പറയുന്നു മിനൽ ബി ഈമാനി ഈ ഇരുപത്തിനാല് അക്ഷരങ്ങൾ ഈമാനോടുകൂടെ ഹൃദയത്തിൽ നിന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിലെ പാപങ്ങൾ അവന് പൊറത്തുകുത്തും അങ്ങനെ പാപമുക്തി നേടിയവനായി ഈ മനുഷ്യൻ മാറുമെന്നാണ് നമ്മെ പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നത് മാത്രവുമല്ല അറബി ഭാഷയിലെ ഏഴ് വാക്യങ്ങളെ കൊണ്ടാണ് ഈ വാ ഇതിൽ ഏഴ് വാക്യ വാക്യങ്ങളാണ് ഇതിലുള്ളത് ഏതെല്ലാമാണ് ഏഴെണ്ണം റാസി റാസി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം വ്യക്തമാക്കുന്നു ിൽ പാപമുണ്ടാകുന്ന ഏഴ് അവയവങ്ങളെയാണ് അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് ഏതൊക്കെയാണ് ഏഴ് അവയവം ഒന്ന് രണ്ട് ചെവി രണ്ട് രണ്ട് കണ്ണ് മൂന്ന് രണ്ട് കൈകൾ നാല് രണ്ട് കാലുകൾ അഞ്ച് മനുഷ്യന്റെ നാവ് ആറ് മനുഷ്യന്റെ വയറ് ഏഴ് മനുഷ്യന്റെ ഗുഹ്യം ഇങ്ങനെ ഏഴ് അവയവങ്ങളാണ് അള്ളാഹു പഠിച്ചിട്ടുള്ളത് എന്നാൽ ഈ പദങ്ങളിൽ ഓരോന്നും ഓരോ അവയവത്തിന്റെ പാപം കൊടുക്കാൻ പര്യാപ്തമായതാണെന്ന് ബഹുമാനപ്പെട്ട റാസി തങ്ങൾ വിശദീകരിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട് മഹാന്മാരാകുന്ന തത്വജ്ഞാനികൾ മര്യാദ എന്നുള്ള അവർ ബോധ്യപ്പെടുത്തുന്നുണ്ട് ഇതിന്റെ പൊരുൾ എല്ലാ സമയത്തും നമ്മുടെ രക്തത്തിലും മാംസത്തിലും അലിഞ്ഞു ചേരണമെന്ന് ഈ ക്ലാസ് കേൾക്കുന്നവരോട് വിനയത്തോടു കൂടെ പറയട്ടെ ഇതിനുള്ള നിങ്ങളെല്ലാവരും എന്റെ പ്രാർത്ഥനകളിൽ നിങ്ങളും ഉണ്ടാകും വിജയത്തിന്റെ പാതയുടെ കാതൽ കഴമ്പുകിടക്കുന്നത് ഇവിടെയാണ് അള്ളാഹു സുബാനോത്താല ആ വഴിത്താരകലിലൂടെ നീങ്ങാനുള്ള തോഫ്യക്ക് നമുക്കൊക്കെ നൽകുമാറാവട്ടെ നമുക്കൊക്കെ നൽകുമാറാവട്ടെ നിങ്ങളുടെ മുമ്പിലേക്ക് നിന്റെ മനക്ക് അസർ അലൈസലാമനെ നീ പറഞ്ഞേക്കുമ്പോ ആത്മാർത്ഥമായി എനിതെങ്കിലും സലക്രമങ്ങൾ ചെയ്തു കൊണ്ടിരിക്കെ നിന്റെ മുമ്പിലേക്ക് കടന്നു വരാൻ ഞങ്ങൾക്ക് നീ തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കലേ കമ്പുരാനെ അസാം വാ